കഥ പറഞ്ഞു തരുമോ?
എന്തിന്റെ കഥയാ പറഞ്ഞ എൻ്റെ ഉണ്ണിക്ക്?
പശീന്റെ കഥ.
പക്ഷീൻ്റെയും പിന്നെ ആരുടെയാ?
പിന്നെ പിന്നെ ആ കിണറിന്റെ.
ഈ കിണറിൻ്റെ ആണോ?
ആ.
ഈ കിണറേ അമ്മേൻ്റെ, അമ്മ കുഞ്ഞു കുട്ടിയാവുമ്പോഴേ ഈ കിണറുണ്ട് കേട്ടോ.
ഉം.
ഈ കിണറ്റിൽ നിറയെ മീനും തവളയും ആമയൊക്കെ ഉണ്ടായിരുന്നു. ഒരാമ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ കിണർ തേവിയപ്പോൾ ആമേനെ കിട്ടി.
ഉം.
ഈ കല്ല് കണ്ടോ ഉണ്ണി? ഈ കല്ല് നോക്കി നോക്ക്.
ഉം.
ഈ കല്ല് ഈ കല്ല് കിണറിൻ്റെ അടുത്തുണ്ടായിരുന്ന കല്ലാ, തിരുമ്പാനുള്ള കല്ലായിരുന്നു.
ഉം. ഉം.
ഇതിപ്പോൾ അങ്ങോട്ട് വെച്ചതാണേ. ഇതെന്തിനുള്ളതാ?
അത് പശിക്കും പൂച്ചയ്ക്കും.
ഉം. പക്ഷിക്കും പൂജയ്ക്കും അല്ലേ?
ആ.
ആ, അപ്പോൾ ഇത് കണ്ടോ, അവിടെ ഒരു മരം കണ്ടോ?
ഉം.
വലിയ ഇലയുള്ള ഒരു പന കണ്ടോ?
ഇതാ.
വലിയ ഇലയുള്ളത് കണ്ടോ?
ആ. ആ.
ആ, അതെന്തിനുണ്ടാ എന്തുണ്ടാക്കണ അറിയോ? കൊടപ്പന. നമ്മുടെ തലയിലിടുന്ന തൊപ്പിക്കുട ഉണ്ടാക്കണ ചെടിയാണതേ.
ആ. ആ.
അതൊന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല ആ ചെടിയൊന്നും. കണ്ടോ? ഈ ഈ തൊടിയിൽ നിറയെ വലിയ വലിയ.
ഇതാ.